യഥാർത്ഥത്തിൽ ബി ജെ പിയും കോൺഗ്രസും ഇത്തരമൊരു പ്രതികരണം നടത്തുന്നതിലൂടെ മറ്റൊരു പ്രധാനപ്പെട്ട മാധ്യമം അത് സംബന്ധിച്ച് വിവാദമാക്കാൻ എന്ന ഉദ്ദേശത്തോടു കൂടി വാർത്ത കൊടുക്കുന്നതിന് പിന്നിൽ വളരെ കൃത്യമായ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അതിനെ സംഘപരിവാറിൻ്റെ ഒരു പരിപാടിയാക്കി മാറ്റാൻ വേണ്ടിയായിരുന്നു കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടു കൂടി ശ്രമമുണ്ടായത്. ആ ശ്രമത്തെ വെള്ളപൂശുന്നതിന് വേണ്ടി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ വെള്ളപൂശുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു വാർത്ത കൊടുത്തത്. വെള്ളപൂശാനുള്ള ശ്രമം ഇപ്പോൾ ബി ജെ പി മാത്രമല്ല കോൺഗ്രസും നടത്തുന്നു എന്നുള്ളതാണ് ഈ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. യഥാർത്ഥത്തിൽ വിഴിഞ്ഞം പദ്ധതി സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയാണ്, കേന്ദ്ര പദ്ധതിയല്ല. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടത്തിയിട്ട് അതിനെ രാഷ്ട്രീയവൽക്കരിച്ച് സ്റ്റേജിൽ കയറുക മാത്രമല്ല, അദ്ദേഹം ചെയ്ത പണിയെന്താ? ബി ജെ പിക്കാർ സദസ്സെന്ന് മുദ്രാവാക്യം വിളിക്കുമ്പോൾ ആ മുദ്രാവാക്യം ഏറ്റുവിളിക്കുകയാണ്. അപമാനകരമായ ഒരു സ്ഥിതിയിലുണ്ട്. ആ അപമാനകരമായ സ്ഥിതിയിൽ ബി ജെ പി നാണം കെട്ട് നിൽക്കുകയാണ്. അങ്ങനെ നാണം കെട്ട് നിൽക്കുന്ന ബി ജെ പിയെ വെള്ള പൂശാൻ വേണ്ടിയല്ലേ ഇങ്ങനെ ഒരു പ്രചരണം നടത്തുന്നത്? അതിനുവേണ്ടിയല്ലേ കോൺഗ്രസും ബി ജെ പി സംയുക്തമായി ഇങ്ങനെ ഒരു പ്രശ്നം ഉന്നയിച്ചത്? ആ ലജ്ജാകരമായ നീക്കത്തെ വെള്ളപൂശുന്നതിന് വേണ്ടിയാണ് സംയുക്തമായി ബി ജെ പി ചെയ്യുന്ന മനസ്സിലാക്കുക, അതിൻ്റെ കൂടെ കോൺഗ്രസും ചേരുന്നതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയാത്തത്. അപമാനകരമായ ഒരു സ്ഥിതിയായി പോയി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. ഇത് സാധാരണ ഇത്തരത്തിലുള്ള പരിപാടികളിൽ മുൻ എം എൽ എമാരും മുൻ എം പിമാരും വേദിയിൽ പോകുന്നതാണ്. ഞാനവിടെ പോയ സമയത്ത് മുഖ്യമന്ത്രിയുടെ കൂടെയാണ് ഞാനവിടെ ചെന്നത്. എത്തിയപ്പോൾ സംഘാടകരെന്നോട് വേദിയിൽ കയറി ഇരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ഞാൻ വേദിയിൽ കയറിയിരുന്നു. അത് സാധാരണ സംഭവിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം ഞാൻ നേരത്തെ പറഞ്ഞതാണ്.